മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രിയപ്പെട്ട ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച് പായൽ കപാഡിയയുടെ All We Imagine As Light. മലയാളികളായ കനി കുസൃതി, ദിവ്യ പ്രഭ, അനീസ് നെടുമങ്ങാട് മുതലായവർ അഭിനയിച്ച ചിത്രമാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ All We Imagine As Light കേരളത്തിലെ തിയേറ്ററുകളിലേക്ക് എത്തിയത് പ്രഭയെ നിനച്ചതെല്ലാം എന്ന പേരിലാണ്. എഴുപത്തിയേഴാമത് കാൻസ് ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ചതിലൂടെയാണ് ചിത്രം അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുന്നത്. മലയാളം, ഹിന്ദി, മറാത്തി ഭാഷകളിലാണ് ചിത്രം എടുത്തിരിക്കുന്നത്. തന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സിനിമ, പുസ്തക, മ്യൂസിക് റെക്കമെൻഡേഷനിൽ ഒബാമയുടെ സിനിമാ ലിസ്റ്റിലെ ആദ്യത്തെ ചിത്രമാണ് All We Imagine As Light. അതുകൂടാതെ തന്നെ Conclave, The Piano Lesson, The Promised Land, The Seed of the Sacred Fig, Dune Part Two, Anora, Didi, Sugar Cane, A Complete Unknown മുതലായ ചിത്രങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണ്ടിരിക്കേണ്ട ചിത്രങ്ങളാണ് എന്നും ഒബാമ പറയുന്നു. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ തന്റെ പ്രിയ പുസ്തകങ്ങളുടെ പട്ടികയും ഒബാമ എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുംബൈയിൽ താമസിക്കുന്ന രണ്ട് യുവതികളുടെ കഥ പറയുന്ന ചിത്രമാണ് All We Imagine As Light. നേഴ്സുമാരായ യുവതികളുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളിലൂടെയാണ് ചിത്രം കടന്നു പോകുന്നത്. പായൽ കപാഡിയ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. മുംബൈയിലായിരുന്നു ചിത്രീകരണം നടന്നതും. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സമാപിച്ച ഇരുപത്തി ഒൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരവും ചിത്രം സ്വന്തമാക്കി. അഞ്ചു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും പായൽ കപാഡിയ ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. ചിത്രത്തിൽ കനി കുസൃതി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേരാണ് പ്രഭ. പ്രഭയുടെ നിനവുകളിലൂടെയാണ് സിനിമ മുന്നേറുന്നത് എന്നതുകൊണ്ടാണ് അവർ സ്വപ്നം കണ്ട പ്രഭാനാളം എന്ന അർത്ഥത്തിലും വളരെയേറെ അനുയോജ്യമായ ഒരു പേരാണ് പ്രഭയെ നിനച്ചതെല്ലാം. മൂന്ന് സ്ത്രീകളുടെ അതിജീവനവും അവരുടെ അമർത്തിയ കാമനകളും വിങ്ങലും സസൂക്ഷ്മമായി അടയാളപ്പെടുത്തുന്ന പായൽ കപാഡിയ ഒരുക്കിയ ചിത്രം കേവലം ചില ആളുകളുടെ ലൈംഗിക ദാരിദ്ര്യത്തിന്റെ കൂടുതൽ അമർന്നു പോകേണ്ട ഒന്നല്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കു പിടിച്ച നഗരമായ മുംബൈയിൽ താമസമാക്കിയ മൂന്ന് സ്ത്രീകളുടെ കഥയാണ് പ്രഭയെ നിനച്ചതെല്ലാം പറയുന്നതും. മലയാളികളായ നേഴ്സുമാരാണ് പ്രഭയും അനുവും. തിരക്ക് പിടിച്ച ആശുപത്രി ജീവിതത്തിനിടയിൽ ഒരുമിച്ച് താമസിക്കുന്ന ഇരുവരും തമ്മിൽ സ്വാന്തനം നേരിടുന്നവരാണ്. അതേ ആശുപത്രിയിൽ കുക്കാണ് പാർവതി. പാർവതിയും പ്രഭയും എല്ലാം തുറന്നു പറയുന്ന സുഹൃത്തുക്കളായിരുന്നു. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് നേരെ കഴുത്തു നീട്ടേണ്ടി വന്ന് എന്നതുകൊണ്ട് മാത്രം ഒരു വിവാഹിതയായി ജീവിക്കുന്നയാളാണ് പ്രഭ. വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ ഭർത്താവ് പകർന്ന ആദ്യ ആനന്ദം മാത്രമാണ് പ്രഭയുടെ ജീവിതത്തിലെ ആകെ പ്രതീക്ഷ എന്ന് പറയുന്നത്. വിവാഹം കഴിഞ്ഞ് ജർമ്മനിയിലേക്ക് പോയ അയാളുടെ ഒരു വിവരവും പിന്നെ കിട്ടിയിട്ടില്ല. ബാധ്യതകളുള്ള കുടുംബത്തിൽ നിന്ന് വന്ന മുംബൈയിൽ ജോലി ചെയ്യുന്ന കളിച്ചിരി മറന്നിട്ടില്ലാത്ത പെൺകുട്ടിയായാണ് നേഴ്സായ അനു. ഷിയാസ് എന്ന പയ്യനുമായി അനുവിന് അടുപ്പമുണ്ട്. ഹോസ്റ്റലിൽ നിന്ന് നേരത്തെ ഇറങ്ങി മുംബൈയിലെ തിരക്കിൽ ശ്വാസം മുട്ടുന്നുണ്ടെങ്കിലും പ്രസരിപ്പോടെ ഷിയാസിനരികിലേക്ക് അനു ഓടിയെത്താറുണ്ട്. ഷിയാസുമായുള്ള പ്രണയം പൂർത്തിയായില്ല എന്നതിനുള്ള വെമ്പലാണ് അനുവിനുള്ളത്.
ആശുപത്രിയിൽ മറ്റു ജീവനക്കാർ അനുഭവത്തിനെ കുറിച്ച് അപവാദം പറയുന്നത് പ്രഭയ്ക്ക് സഹിക്കുന്നതല്ല. അനുവിനോടുള്ള പ്രണയമാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു പ്രഭയ്ക്ക് അനുവിനോടുള്ള പൊസസീവ്നെസ്. ഇങ്ങനെയാണ് ചിത്രത്തിന്റെ ഗതി പോകുന്നത്. അന്യഭാഷയിൽ നിന്നുള്ള മലയാളികൾക്ക് പരിഭാഷപ്പെടുത്തിയതിനാൽ വെച്ച് ഏറ്റവും മനോഹരമായ പരിഭാഷ ചിത്രമാണ് പ്രഭയെ നനച്ചതെല്ലാം. വർണ്ണക്കാഴ്ചകൾക്കും ആഡംബരത്തിനും ഇടയിൽ തന്നെ ജീവിതം കൈവിട്ടു പോകുന്ന ചില മനുഷ്യരുടെ ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണ് ചിത്രം പറയുന്നതും. ലളിതമായ ഒരു കഥ പറയാൻ കപാഡിയയുടെ ഉജ്ജ്വലമായ ആവിഷ്കാരം കൊണ്ടും താരങ്ങളുടെ അതിശക്തമായ പ്രകടനം കൊണ്ടും മഹത്തരമായ കലാസൃഷ്ടി തന്നെയായിരുന്നു cinema. News desk Karma News.